അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സീനത്തിന് പ്രസവവേദന ഉള്ള കാര്യം ഷെഫി ഉസ്താദിനെ അറിയിച്ചിട്ടില്ല. ഉപ്പ പറഞ്ഞു, വേണ്ട, എന്തിനു വേണ്ടിയിട്ടാണ് ഉസ്താദിനെ അറിയിക്കുന്നത്? ഒരിക്കൽ പോലും ഉസ്താദ് തെറ്റുകാരനല്ലോ, തെറ്റുകാരൻ തെറ്റുകാരി നമ്മുടെ മകളല്ലേ, അതുകൊണ്ട് ഒരിക്കൽ പോലും ഉസ്താദിനെ അറിയിക്കണ്ട. എന്തിനാണ് ഉസ്താദിനെ വെറുതെ വേദനിപ്പിക്കുന്നത്? അവളായിട്ട് അവളുടെ ജീവിതം ഇല്ലാതാക്കി പോയി. പിന്നെപ്പോ നമ്മൾ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞിട്ട് എന്ത് കാര്യമാണുള്ളത്? ആ പിതാവ് അതായിരുന്നു പറഞ്ഞിരുന്നത്. കാരണം ഒരിക്കൽ പോലും ഷെഫി ഉസ്താദിനോട് പറയാൻ പറ്റുന്ന കേസല്ല ഇത്. കാരണം അവൾ അവളുടെ ഇഷ്ടത്തിനിറങ്ങി തിരിച്ചതാണ്. എന്നിട്ട് ഒറ്റപ്പെട്ടത് അവളുടെ കുറ്റം കൊണ്ട് തന്നെ. എന്നാലും ആ ഷമീർ ഉണ്ടായത് കൊണ്ട് ഞങ്ങളെ അറിയിക്കാനായി, എൻ്റെ മകളെ രക്ഷിക്കുവാനും അവൻ വന്നു. എന്തായാലും അത് തന്നെ വലിയൊരു കാര്യം. എന്നിട്ടിപ്പോൾ പ്രസവവേദന തുടങ്ങിയ സമയത്ത് ഷെഫി ഉസ്താദിനെ വിളിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? നമ്മളുടെ ഭാഗത്താണ് തെറ്റുപറ്റിയത്. ഒരിക്കൽ പോലും ആ ഉസ്താദ് നല്ലൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. ഒരിക്കൽ പോലും അദ്ദേഹത്തെ ചതിക്കാൻ പാടില്ലായിരുന്നു. ആ പിതാവിൻ്റെ മനസ്സിൽ അതായിരുന്നു ചിന്തകൾ. എന്നാൽ ഈ സമയം ലാബ് റൂമിൽ അവളെ പരി അവളെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ് ഡോക്ടർ. അത് ഹൃദയമിടിപ്പ് വല്ലാതെ കുറഞ്ഞു പോയതുപോലെ. ശരിക്കും ഡോക്ടർക്ക് തന്നെ വല്ലാത്തൊരു ടെൻഷൻ തോന്നിപ്പോയി. കാരണം ഇതുവരെയും ഗർഭപാത്രം വികസിച്ചിട്ടില്ല. വിവരം പറയാഞ്ഞാലും പറ്റൂലല്ലോ. സിസ്റ്റർ അത വിളിക്കുന്നു. സീനത്തിൻ്റെ കൂടെ ആ അത് കുഞ്ഞിൻ്റെ ഗർഭപാത്രം എന്ന് വെച്ചാൽ അവൾക്ക് ഒരു ചെറുവിരൽ കട കുഞ്ഞിനൊരു ചെറുവിരൽ കിടക്കുന്ന അത്രേ ഉള്ളൂ. അത് വികസിച്ചൊരു കുഞ്ഞിനെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയണമല്ലോ. പക്ഷെ പെയിനൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. എന്തോ അറിയില്ല, എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, നിങ്ങൾ ടെൻഷൻ ആവാതിരിക്കൂ. എന്നാൽ അത് കേട്ടപ്പോൾ ഉമ്മക്കും ഉപ്പക്കൊക്കെ ആകെ ടെൻഷനായി. എന്നാൽ ഷമീറിന് അതിലേറെ. ഡോക്ടറെ, എന്ത് ചെയ്യാൻ കഴിയും? എന്ത് ചെയ്യാൻ കഴിയുമെന്ന് വെച്ചാൽ എന്നെക്കൊണ്ട് കഴിയണത് ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം പിന്നെയെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ മെഡിസിൻ, ആ മെഡിസിൻ ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വലിയ വേദനകൾ വന്നിട്ട് അത് കുട്ടി അങ്ങ് അടഞ്ഞു പോകാനും ശ്വാസതടസ്സത്തിനൊക്കെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് കുട്ടിയുടെ ജീവന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ കുഞ്ഞ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടാൽ വെറുതെ ആയിപ്പോവില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഞാനത് ആ മെഡിസിൻ കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ ശക്തമായ വേദന വരും, അതങ്ങ് അടഞ്ഞു പോകുന്നൊരവസ്ഥയായി കുട്ടിക്കൊരു തലക്ക് തല കുടുങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒന്നും വിഷമിക്കണ്ട, പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുക കേട്ടോ. എന്നാൽ ഈ സമയം അത് സീനത്ത് ലാബ് റൂമിൽ നിന്ന് കരയുകയാണ്. ഡോക്ടറെ, ഡോക്ടറെ, ഓ എനിക്ക് കഴിയണില്ല ഡോക്ടറെ, എന്നെ കൊണ്ട് കഴിയണില്ല ഡോക്ടറെ. എന്താ മോളെ ചെയ്യാ? വെയിറ്റ്, പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് കിടന്നോളൂ.
ഇതിപ്പോൾ ശക്തമായ രീതിയിൽ ഒക്കെ ഓക്കെയാണ്, ഫുള്ളാണ്. പക്ഷെ അത് കുട്ടി നമുക്ക് നോക്കാം, മോള് വിഷമിക്കണ്ട കേട്ടോ. ഡോക്ടർ അവളെ ആശ്വസിപ്പിച്ചു. എന്നാൽ നല്ല രീതിയിൽ പ്രസവവേദന അനുഭവിക്കുന്നുണ്ട് അവളെ. വള്ള വല്ലാത്ത വേദന. അവൾ ഒരു നിമിഷം വിചാരിച്ചു, റബ്ബേ എൻ്റെ ഷെഫി ഉസ്താദ് ഉണ്ടായിരുന്നെങ്കിൽ, റബ്ബേ എൻ്റെ ഷെഫി ഉസ്താദ് ഉണ്ടായിരുന്നെങ്കിൽ എന്നവൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. മോൾ എന്തൊക്കെയാ പറയുന്നത്? ഡോക്ടർ ഭർത്താവിനെ വിളിക്കണോ? ഏ ഭർത്താവിനെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കേറ്റാട്ടോ. ഡോക്ടറെ, എന്നെ കൊണ്ട് കഴിയില്ല ഡോക്ടറെ, എന്നോട് സൂചി വെച്ചിട്ട് എനിക്ക് കഴിയണില്ല, എനിക്ക് സഹിക്കാൻ കഴിയണില്ല ഡോക്ടറെ. അവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ മോളെ, ക്ഷമിക്കൂ. ശ്വാസം ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഉള്ളിലേക്ക് എടുത്തു വിടും, അല്ലാതെ ഇങ്ങനെ കരഞ്ഞിട്ട് എന്ത് കാര്യം? മോൾ ക്ഷീണിച്ചു പോയത് നിനക്ക് പ്രസവിക്കണ്ടേ? ഏ ഇങ്ങനെ ദയവായി ഇങ്ങനെ വെറുതെ കരയാതിരിക്കൂ. ശക്തമായി ഞാൻ പറയുമ്പോൾ പുഷ് ചെയ്യുക കേട്ടോ. ഓക്കെ. അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അതാ ഡോക്ടർ ശ്രമിക്കുന്നു. പക്ഷേ സീനത്ത് പ്രസവിക്കുന്നില്ല. അവൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. കുഞ്ഞ് മേലോട്ട് മേലോട്ട് കയറുന്ന പോലെ. പ്രഷർ പെട്ടെന്ന് ഇടയ്ക്കിടെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഹൈ പ്രഷറാണ്, എന്ത് ചെയ്യും? ഒരു നിമിഷം ഡോക്ടർക്ക് തന്നെ ഭയം തോന്നി. ഓ, ഈ ഒരു ഹൈ പ്രഷറിൽ കുഞ്ഞോ അല്ലെങ്കിൽ ഉമ്മയോ ഏതെങ്കിലും ഒരാളായിരിക്കും, ഒരാൾ രക്ഷപ്പെടാനേ ചാൻസ് ഉള്ളൂ എന്ന് വരെ എത്തി കാര്യങ്ങൾ. മോളെ സീനത്ത് വിഷമിക്കണ്ട കേട്ടോ. എന്തിനാ വിഷമിക്കുന്നത്? വെള്ളം വേണോ? ദാ മോള് ഞാൻ പറയുമ്പോൾ നന്നായിട്ട് മോളിങ്ങനെ ഞാൻ പറഞ്ഞ പോലെ ചെയ്യാട്ടോ. അതിനിടയിൽ അവൾക്ക് വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുന്നു. ഒരു നിമിഷം അതാ ഡോക്ടർ പറഞ്ഞു, എല്ലാവരും ഇവിടെ സാധാരണയായി ചെയ്യാറുള്ളൊരു കാര്യമുണ്ട്, മറിയം പൂവ്. ആ ഒരു മറിയം പൂവ് വെള്ളത്തിലിട്ട് കുടിച്ചാൽ ഗർഭപാത്രമൊക്കെ വികസിച്ച് വരുന്ന വിശ്വാസമുള്ള പലരുമുണ്ട്. അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ വെള്ളത്തിലിട്ട് കൊടുത്തോളൂ കേട്ടോ. അത് വെള്ളത്തിലിട്ട് വെച്ചാൽ അതിങ്ങനെ വിരിഞ്ഞു വരുന്നതിനനുസരിച്ച് ഗർഭപാത്രം വികസിച്ച് വരുമെന്നോ അങ്ങനെ പ്രസവം നടത്തും നടക്കും എന്നൊക്കെ ഒരു വിശ്വാസമാണ്. എന്തൊക്കെ തന്നെയായാലും നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്തോളൂ. ഞാൻ എല്ലാ കാര്യവും ഞാൻ ഇവിടെ ചെയ്യാം. ശരിക്കും മുംതാസ് ഡോക്ടർ അങ്ങനെയാണ് ഹെൽപ്പ് ചെയ്ത് പറഞ്ഞത്. എന്നാൽ അത് കേട്ടപ്പോൾ അവർക്കെല്ലാവർക്കും ടെൻഷനായി. ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. പിന്നെ ഫസ്റ്റ് ടൈം ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരിക്കും, ചിലത് ചിലപ്പം പെട്ടെന്നാവും ചെയ്യും. എന്നാൽ കുഞ്ഞ് മേലോട്ട് മേലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്, പ്രഷർ അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഡോക്ടർക്ക് തന്നെ വല്ലാത്ത ടെൻഷനാവുകയാണ്. റബ്ബേ, എനിക്ക് എൻ്റെ കൈകൾ കൊണ്ട് എനിക്ക് ഓപ്പറേഷൻ ചെയ്യുന്നതിന് തീരെ താല്പര്യമില്ല. അതെ, കഴിഞ്ഞ ദിവസം ഞാൻ പ്രസവമെടുത്ത നഫീസ എന്ന പേരുള്ള അവരെ ഓപ്പറേറ്റ് ചെയ്യുവാൻ വേണ്ടി നിന്നപ്പോഴാണ് ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞത്.
എനി അതുകൊണ്ട് അൽഹംദുലില്ലാ ഒരു ഒരു പെൺകുട്ടിയെ അവർക്ക് കിട്ടി. ആറ് ആൺമക്കൾക്ക് ശേഷം ഏഴാമതൊരു പെൺകുട്ടിയെ കിട്ടിയപ്പോൾ അവർക്ക് ഒത്തിരി സന്തോഷവുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് വല്ലാത്തൊരു ടെൻഷനായി പോയല്ലോ റബ്ബേ. ഒരാളുടെ ശരീരത്തിൽ കത്തി വെക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രെ അങ്ങേയറ്റം വേദനയുള്ള സംഭവമാണത്. സുഖപ്രസവമായി കഴിഞ്ഞാൽ എത്ര നന്നായിരുന്നു. ഇതിപ്പോൾ കീറി മുറിച്ച് കുഞ്ഞിനെ എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അതെനിക്ക് വല്ലാത്തൊരു വിഷമമായിട്ട് തോന്നുകയാണ്. ശരിക്കും മുംതാസ് ഡോക്ടറിന് വല്ലാത്തൊരു വിഷമം. എന്നാൽ സമയം വൈകിക്കൊണ്ടേയിരിക്കുന്നു. അതെ, പൂർണ്ണ രീതിയിൽ അതാ ശരിക്കും പ്രസവവേദന വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നാൽ കുഞ്ഞ് മേലോട്ട് മേലോട്ടാണ് വരുന്നത്, താഴോട്ട് ഒരു ഇതുമില്ല. കാരണം ഗർഭപാത്രം തീരെ വികസിച്ചിട്ടില്ല. എന്ത് ചെയ്യാൻ, ആ വികസനം ഉണ്ടെങ്കിലല്ലേ അതിങ്ങോട്ട് താഴോട്ട് വരികയുള്ളൂ. ആകപ്പാടെ ഡോക്ടർക്ക് വല്ലാത്ത ടെൻഷനായി. റബ്ബേ, ഒരു നിമിഷം ഡോക്ടർ വരെ പ്രാർത്ഥിച്ചു പോയി, റഹ്മാനെ, അത് കീറി മുറിക്കുക വെച്ചാൽ എൻ്റെ ഹൃദയത്തിൽ വല്ലാത്ത വേദനയുള്ള സംഭവമാണ്. അത്രക്കും ഡേഞ്ചർ ആകുമ്പോൾ മാത്രമേ ഞാനത് ചെയ്യാറുള്ളൂ. പക്ഷേ ഈ കുട്ടിയുടെ കാര്യത്തിൽ എനിക്ക് പ്രതീക്ഷയായിരുന്നു. സ്നേഹനിധിയായ ഭർത്താവും വീട്ടുകാരും എല്ലാവരും ഉണ്ടായിട്ടും ആ കുട്ടിക്ക് ഇത്രയധികം സ്നേഹം നൽകിയിട്ടും എന്തുകൊണ്ടാണ് സാധാരണ രീതിയിൽ മനസ്സിൽ ടെൻഷൻ ഉണ്ടാകുന്ന സമയത്താണ് ഇങ്ങനെ വരിക. കാരണം എന്തെങ്കിലും ടെൻഷൻ ഉണ്ടാകുമ്പോൾ പ്രഷർ കൂടും, അതുപോലെ തന്നെ കുഞ്ഞ് മേലോട്ട് കയറും. ഇതൊക്കെ ഇത്രയ്ക്കും സ്നേഹനിധിയായ ഭർത്താവ് ഉണ്ടായിട്ട് പോലും എന്താ ഇതിപ്പോൾ എന്തെനിക്ക് മനസ്സിലാകുന്നില്ല. സാധാരണത്തെ രീതിയിൽ ഇങ്ങനെയുള്ള കേസുകളൊക്കെ അത് എടുക്കുമ്പോൾ അങ്ങനെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പ്രഷർ കൂടും. ഇതിപ്പോൾ അതൊന്നും ഇല്ലല്ലോ എന്നാണ് ഡോക്ടർ ഓർത്തത്. എന്നാൽ സീനത്തിൻ്റെ മനസ്സിൽ അവളുടെ ഷെഫി ഉസ്താദിനോട് അവൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളായിരുന്നു. പ്രസവത്തിൻ്റെ പ്രസവവേദനയുടെ ആ സമയത്ത് അതായിരുന്നു അവളുടെ മനസ്സിലേക്ക് വന്നത്. അതെ, താൻ തെറ്റ് ചെയ്ത പാപിയാണ്, ദോഷിയാണ്. നല്ലൊരു സ്വാലിഹായ ഭർത്താവിൻ്റെ അരികിൽ നിന്ന് ഞാൻ തെറ്റിലേക്ക് വീണുപോയി, അതിനുള്ള ശിക്ഷയാണ് എനിക്ക് തരുന്നത് എന്നവൾക്ക് തോന്നിപ്പോയി. റബ്ബേ, എൻ്റെ ഉസ്താദിനോട് ഞാൻ അങ്ങേയറ്റം, അതെ അങ്ങേയറ്റം തെറ്റ് ചെയ്തു, ചതിച്ചു, അദ്ദേഹത്തെ ചതിച്ചു പോയവളാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമന്നുകൊണ്ട് ഞാൻ മറ്റൊരു അമുസ്ലിമായ യുവാവിൻ്റെ കൂടെ ഒളിച്ചോടി പോയതാണ്. എനിക്കുള്ള ശിക്ഷ തന്നെയായിരിക്കും ഈ തരുന്നത്. ആ സമയത്ത് അവളുടെ മനസ്സിൽ അതൊക്കെയായിരുന്നു വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് പ്രഷർ കൂടുകയും വേദന കൂടുകയും ചെയ്യുന്നു. അത് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. എന്നാൽ ഡോക്ടർ അവളുടെ അരികിലേക്കെത്തി. സീനത്തെ, എന്താ എന്തെങ്കിലും മനസ്സിൽ ടെൻഷനും കാര്യങ്ങളുണ്ടോ?
ഡോക്ടർ, ഇല്ല ഡോക്ടറെ. പിന്നെന്താ? ഏ എന്താ നിനക്ക് കുടിക്കാൻ വെള്ളം വേണോ? വേണ്ട. സീനത്തെ, നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടി പ്രതീക്ഷിക്കാം കേട്ടോ. കാരണം ഗർഭപാത്രം കുറച്ചുകൂടെ ഓപ്പണായി വന്നെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാതെ ഇപ്പോൾ എന്ത് ചെയ്യാനാ മോളെ? പിന്നെ കുഞ്ഞ് ഒരുപാട് സമയം വേദന സഹിച്ച് സഹിച്ച് കുഞ്ഞിങ്ങനെ അതൊരു കുടുങ്ങി കിടക്കുന്ന രീതിയിൽ ഇങ്ങനെ ആയി വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോഴേക്കും അതാ ഹാർട്ട് ബീറ്റ് എല്ലാം പരിശോധിക്കുന്നു. കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റും കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട് മോളെ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക ഡോക്ടർ? അവസാനത്തെ നിമിഷം ഞാൻ എനിക്കൊരിക്കലും ഇഷ്ടമില്ലാത്ത സംഭവമാണിത്. എന്താ നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ കാത്തിക്കാട്ടോ. അപ്പോഴേക്കും അതാ സീനത്തിൻ്റെ കൂടെ ആ പിന്നെ നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ കാത്തിക്കാനേ കഴിയുള്ളൂ. എന്നെക്കൊണ്ട് കഴിയുന്ന പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കുട്ടിക്ക് പ്രഷർ കൂടി വരികയാണ്. ഞങ്ങൾ അതിനുള്ള മെഡിസിൻസൊക്കെ കൊടുക്കുന്നുണ്ട്, എങ്കിലും കുറയുന്നില്ല. അത് മാത്രമല്ല പിന്നീട് കുഞ്ഞിങ്ങനെ മേലോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആവുമ്പോൾ എനിക്കൊരിക്കലും എൻ്റെ കൈകൾ കൊണ്ട് ചെയ്യാൻ പറ്റാത്തൊരു പ്രവൃത്തിക്കാണ് ഞാനിപ്പോൾ ഒരുങ്ങുവാൻ വേണ്ടി നിൽക്കുന്നത്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക നിങ്ങൾ പറ. എന്താണ് ഞാൻ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് കുഞ്ഞിനെ എന്തെങ്കിലും ഒരു കുറച്ച് കുറവൊക്കെ വരികയാണെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ എടുക്കുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ എന്ത് ചെയ്യണം? ഓപ്പറേഷൻ ഒരു പക്ഷേ കുഞ്ഞിന് തലക്ക് നീര് കെട്ടിയിട്ട് കുഞ്ഞിന് ശ്വാസതടസ്സം ഉണ്ടായിട്ട് ഹൃദയമിടിപ്പും പതുക്കെ അങ്ങ് കുറഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ എന്താണ് ഞാൻ ചെയ്യേണ്ടത്? നിങ്ങൾ ഓപ്പറേഷൻ സുഖപ്രസവത്തിന് വേണ്ടി ഇനിയും കാത്തിരിക്കണോ? കുഞ്ഞിന് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം എനിക്കുമുണ്ട്. കാരണം എനിക്ക് പൂർണ്ണമായി അങ്ങ് ഒരു അരമണിക്കൂർ കൂടി നിങ്ങൾക്ക് വെയിറ്റ് ചെയ്ത് തരാൻ എനിക്ക് പറ്റാഞ്ഞിട്ടല്ല, പക്ഷേ കുട്ടിയുടെ മിടിപ്പ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് എനിക്ക് ഇനി ഇത് റിസ്ക് എടുക്കാൻ വയ്യ എന്ന് വെച്ചാൽ ഒന്നുമല്ല, നമുക്ക് ആ ഒരു കാഴ്ച കാണുമ്പോഴൊരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്ക് കേട്ടോ. ഏ സത്യം പറഞ്ഞാൽ ഡോക്ടർക്കും സമാധാനമില്ലാതായി. അതെ, തലേ ദിവസം എടുത്ത ആ പ്രസവവും കാര്യങ്ങളും അതും മറ്റേ രാജമ്മ ഡോക്ടർ വരെ ഞാൻ അവർ ചീത്ത പറഞ്ഞു പോയപ്പോൾ ആശ്വസിപ്പിച്ച് വിട്ടതാണ്. എന്നാൽ ഡോക്ടർക്കും സമാധാനമില്ലായിരുന്നു. എന്നാൽ ഈ സമയം ഉപ്പ പറഞ്ഞു, അത് കുഞ്ഞിനെ നഷ്ടപ്പെടാൻ പാടില്ല, മോൾക്കൊന്നും സംഭവിക്കാൻ പാടില്ല, നിങ്ങൾ ഓപ്പറേഷൻ ചെയ്തോളൂ എന്ന് പറഞ്ഞപ്പോൾ അത് ശരിക്കും മുംതാസിൻ്റെ മനസ്സിൽ, മുംതാസ് ഡോക്ടറുടെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം വന്നു. സാരമില്ല, എന്ത് ചെയ്യാൻ, കുഞ്ഞിനെയും കുഞ്ഞിൻ്റെ ഉമ്മയെയും രക്ഷപ്പെടുത്തണമെങ്കിൽ ഇതല്ലേ വഴിയുള്ളൂ. അങ്ങനെ അതാ ഒപ്പിടുവാൻ വേണ്ടി ആ ഒരു പേപ്പറുമായി അങ്ങോട്ട് വരുന്നു. എന്നാൽ ഒരു നിമിഷം ആ പിതാവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഇതെല്ലാം കണ്ടു നിന്നുകൊണ്ട് ഷമീർ പൊട്ടിക്കരഞ്ഞു. പഠിച്ചോനെ, അവൾ ചെയ്ത മുൻപ് അവൾക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നീ പുറത്തു കൊടുക്ക് റഹ്മാനെ. എന്നാൽ അപ്പോഴേക്കും അതാ സൈൻ ചെയ്യുവാനുള്ള പേപ്പറുമായി എത്തുന്നു. ഡോക്ടറിനും നല്ല സങ്കടമുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കൂട്ടോ, പടച്ച റബ്ബ് സ്വീകരിക്കാതിരിക്കോ, പ്രാർത്ഥിക്കൂ, അല്ലാതെ എന്താ ചെയ്യാ. എന്നാൽ അവസാന പ്രതീക്ഷയും അസ്തമിച്ചു എന്ന് ഡോക്ടർ കണ്ണീരോടെ പറഞ്ഞപ്പോൾ ആ പേപ്പറുമായി അതാ എത്തി. ആ പേപ്പറിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു: അതെ, അനസ്തേഷ്യ ചെയ്യുകയാണ്. ഒരു പക്ഷേ അനസ്തേഷ്യ ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണവശാൽ കൊണ്ട് ആ ഒരു രോഗി ഒരിക്കലും ഉണരാതെ ഇരിക്കാം, എന്നും ആ ഒരു ഉറക്കത്തിലേക്ക് തന്നെ വഴുതി വീണുകൊണ്ടിരിക്കും. അതല്ല എങ്കിൽ മറ്റു പലത് എന്തെങ്കിലും സംഭവിച്ചിരിക്കാം. അനസ്തേഷ്യ എന്ന് വെച്ചാൽ ഒരിക്കലും നമുക്ക് ജീവിതം തിരിച്ചു കിട്ടും, ജീവിതത്തിലേക്ക് തിരിച്ചു കിട്ടുന്നുള്ള യാതൊരു പ്രതീക്ഷയും വളരെയധികം കുറവാണ്. അതുകൊണ്ട് എന്തും സംഭവിക്കാം. എന്നാൽ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ അധികൃതരെയോ ഹോസ്പിറ്റലിനെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിനൊക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ഇതിൽ സൈൻ ചെയ്യുക. അതിൽ ആ പിതാവ് അതാ പേര് എഴുതി ഒപ്പിടുകയാണ്. ഒരു നിമിഷം അദ്ദേഹം കരഞ്ഞു പോയി. ഷമീറിനും സഹിക്കാൻ കഴിയുന്നില്ല. ഇല്ല, അവളെ കീറി മുറിക്കുകയാണല്ലോ റബ്ബേ എന്നാലോചിച്ചിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല. പലർക്കും എല്ലാവർക്കും ഇത് സ്വാഭാവികമാണ്. പലരും പറയാറുണ്ട്, എനിക്ക് ഇത് വേണ്ട, പ്രസവം വേണ്ട, എനിക്ക് ഓപ്പറേഷൻ മതി, എനിക്ക് വേദന സഹിക്കാൻ കഴിയില്ല, അങ്ങനെ പലരും പറയുന്നവരുമുണ്ട്. പക്ഷേ ഇത്രയധികം വേദന സഹിച്ചിട്ട് അതാണ് വിഷമം ഡോക്ടർക്കും. അങ്ങനെ അതാ ലേബർ റൂമിനുള്ളിലേക്ക്, ലേബർ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് നേരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക്. ഓപ്പറേഷനുള്ള വസ്ത്രങ്ങളെല്ലാം ധരിച്ചു, തലയിൽ തൊപ്പിയിട്ട് കൊടുത്തു, അതെ ആ കോട്ടിട്ട് കൊടുത്തുകൊണ്ട് അവളെ അതാ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നത്. ഒരു നിമിഷം ഷമീർ നോക്കി നിന്നു വിതുമ്പലോടെ. അവൻ അവരുടെ മാതാവും അതുപോലെ അവളുടെ മാതാപിതാക്കളും ആങ്ങളെയും. അങ്ങനെ അതാ അവളെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. അതെ, ഏത് നിമിഷങ്ങൾക്കകം അവളെ കീറി മുറിക്കുകയാണ്. അതിനുള്ള എല്ലാ സെറ്റപ്പുമായി അതാ ഡോക്ടറും കണ്ണീരോടെ തലയിൽ തൊപ്പിയണിഞ്ഞ് കോട്ടണിഞ്ഞ് കൈകളിൽ ഗ്ലൗസ് അണിഞ്ഞുകൊണ്ട് അവർ ആ റൂമിലേക്ക്, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അവൾ പാതി മയക്കത്തിലേക്ക് വഴുതി വീഴുവാനുള്ള അനസ്തേഷ്യ കൊടുക്കുകയാണ് അവർ. എന്നാൽ ഇതിനിടയിൽ അവളുടെ ആങ്ങൾക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. റബ്ബേ, എൻ്റെ പെങ്ങളെ ഓപ്പറേഷന് വേണ്ടി കൊണ്ടുപോയല്ലോ എന്നുള്ള. എന്നാൽ ഉപ്പ പറഞ്ഞിരുന്നു ഒരിക്കൽ പോലും ഷെഫി ഉസ്താദിനെ ഒന്നും അറിയിക്കണ്ട എന്നുള്ളത്. എന്നാൽ ആങ്ങളക്കത് സഹിച്ചില്ല. അവൻ ആ നിമിഷം തന്നെ അതാ പ്രിയപ്പെട്ട തൻ്റെ ഷെഫി ഉസ്താദിനെ വിളിക്കുന്നു. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹ്.
ഞാൻ സീനത്തിൻ്റെ ആങ്ങളെയാണ്. ആ, അത് സീനത്തിനെ ലാബ് റൂമിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പ്രസവം നടക്കാത്തതിനാൽ ഓപ്പറേഷൻ തിയേറ്ററിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. ആണോ? എന്നാൽ ശരി, അസ്സലാമു അലൈക്കും, ദുആ ചെയ്യാം. അത് കേട്ട ഷെഫി ഉസ്താദിൻ്റെ കൈകളിൽ നിന്ന് ഫോൺ ഉതിർന്നു വീണു. തൻ്റെ പ്രിയപ്പെട്ട സഹ്റബത്തുൽ കൂടെയുണ്ട്. എന്തു പറ്റി, എന്തു പറ്റി അങ്ങക്ക്? ആ നിമിഷം തന്നെ അദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുന്നു. അള്ളാഹുവേ, എന്തെങ്കിലും തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ അവളെ നീ ശിക്ഷിക്കുകയാണെങ്കിൽ റഹ്മാനെ, ആ ശിക്ഷ നീ അവൾക്ക് ലഘൂകരിച്ച് കൊടുക്ക് റഹ്മാനെ. അള്ളാഹുവെ, പുറത്തു കൊടുക്ക് റഹ്മാനെ. പടച്ച റബ്ബേ, അവൾക്ക് നീ സുഖപ്രസവം പ്രദാനം ചെയ്യ റഹ്മാനെ. ഷെഫി ഉസ്താദ് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ ഈ സമയം ഓപ്പറേഷൻ തിയേറ്ററിൽ അത് അവിടെ ഓപ്പറേഷൻ നടക്കുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.